നമസ്തേ, news INDIA യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പോഴത്തെ പ്രധാന വാർത്ത ടാറ്റയുടെ വസ്ത്രവ്യാപാര സ്ഥാപനമായ Zudio ബഹിഷ്കരിക്കണമെന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ ആഹ്വാനമാണ് ഇന്ന് ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം. എന്താണ് ഈ Zudio എന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തോട് SIOയ്ക്കുണ്ടായ ഒരു വൈരാഗ്യം? നമുക്കറിയാം, tata എന്ന് പറയുന്ന ഒരു കമ്പനി മണ്ണിൽ കിളയ്ക്കുന്ന മമ്മട്ടി മുതൽ ബഹിരാകാശത്തേക്കുള്ള വാഹനത്തിൻ്റെ പാർട്സ് വരെ ഉണ്ടാക്കുന്ന, ഇന്ത്യൻ സൈന്യത്തിൻ്റെ വാഹനത്തിൻ്റെ പല ഭാഗങ്ങളും അതുപോലെ വാഹനവും ആയുധങ്ങളുടെയും ചില ഭാഗങ്ങളൊക്കെ ഉണ്ടാക്കുന്ന, ISROയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗവേഷണപരമായിട്ടും അല്ലെങ്കിൽ വ്യോമയാന ഭാഗങ്ങളിലേക്ക് സാങ്കേതിക വിദ്യകളുടെ നിർമ്മാണത്തിൽ പങ്കാളികളാകുന്ന, നമ്മൾ ഉപയോഗിക്കുന്ന പല സാധനങ്ങളുടെയും നിർമ്മാതാക്കളാണ് tata. പക്ഷേ ഈ Sio അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ബഹിഷ്കരിക്കാൻ പറഞ്ഞിരിക്കുന്നത് ഈ മമ്മട്ടിയല്ല, അല്ലെങ്കിൽ മറ്റുള്ള വാഹനങ്ങളല്ല, ടാറ്റയുടെ മറ്റു ഉൽപ്പന്നങ്ങളൊന്നും തന്നെയല്ല. പകരം അവർ പറയുന്നൊരു കാര്യം, Zudio എന്ന വസ്ത്രവ്യാപാര സ്ഥാപനം bycot ചെയ്യണമെന്നാണ്. അതിന് കാരണമായിട്ട് അവർ പറയുന്നൊരു കാര്യം, ഇസ്രയേല് പാലസ്തീനിൽ കുട്ടികളെ കൊന്നൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയുടെ നിർമ്മാതാക്കൾ ടാറ്റയാണെന്നുള്ളതാണ്. ഒരു കാര്യം നമുക്കറിയാം, പാലസ്തീനിലെ ഹമാസ് എന്ന തീവ്രവാദി സംഘടന ഇസ്രയേലിന്റെ പരമാധികാര പ്രദേശങ്ങളിൽ കടന്നു കയറിയും അവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുക, ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തപ്പോൾ ഒന്നും തന്നെ ഹമാസിന്റെ ഈ പ്രവൃത്തിയെ അപലപിക്കാൻ തയ്യാറാകാത്ത ഒരു സംഘടന കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി. കാരണം ഹമാസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് പാലസ്തീനിലെ മുഴുവൻ ആളുകളുടെ പിന്തുണയുള്ള ഒരു സംഘടന അല്ല എന്ന് മാത്രമല്ല, അതൊരു തീവ്രവാദ സംഘടന കൂടിയാണ്. പല അറബ് രാജ്യങ്ങൾ പോലും ഹമാസിനെ എതിർക്കുമ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും മാത്രമാണ് ഈ ഹമാസ് എന്ന സംഘടനയ്ക്ക് ഓശാന പാടുന്നവരും പിന്തുണയ്ക്കുന്നവരും. അപ്പോൾ അവർ പറയുന്നൊരു ന്യായീകരണം, ഇസ്രയേലി ആക്രമണം, അതായത് പാലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് വേണ്ട സാങ്കേതിക വിദ്യ പ്രദാനം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് tata. അതുകൊണ്ട് ടാറ്റയുടെ വസ്ത്രം മാത്രം ബഹിഷ്കരിക്കാനാണ്, വേറെ ഒന്നും ബഹിഷ്കരിക്കാൻ പറ്റില്ല. അവരുടെ വാഹനങ്ങളൊന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാർ വഴിയിൽ ഉപേക്ഷിച്ച് പോവുകയോ കത്തിക്കുകയോ ചെയ്തിട്ടില്ല. അവർക്ക് വേണ്ടത് Zudio എന്ന് പറയുന്ന ഈ സ്ഥാപനം ബഹിഷ്കരിക്കാനാണ്. നമുക്കറിയാം, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഗ്രാമപ്രദേശങ്ങളിൽ പോലും Zudio എന്ന ടാറ്റയുടെ വസ്ത്രവ്യാപാര സ്ഥാപനം ഇതോടുകൂടി വളരെയധികം പ്രസക്തി പ്രാപിച്ചു എന്ന് മാത്രമല്ല, അവരുടെ വിൽപ്പന വളരെ കൂടുകയും കൂടി ചെയ്തു. എന്താണ് ഈ ടാറ്റയുടെ ഈ ഒരു വസ്ത്രവ്യാപാരത്തിൻ്റെ ബഹിഷ്കരിക്കാനുള്ള അവരെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്ന് പറയുന്നത്? അവർ പറയുന്ന ഘടകം ഒന്നാണെങ്കിൽ ഇവരെ പ്രേരിപ്പിക്കുന്ന ഘടകം മറ്റൊന്നാണ്. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
അതായത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പല വസ്ത്രവ്യാപാരികളും പ്രധാനമായി ആശ്രയിക്കുന്നത് ബംഗ്ലാദേശിൽ നിന്നുള്ള തുണിത്തരങ്ങളെയാണ്. അതായത് ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ സംഘടന ഭരണം നടത്തുന്ന അല്ലെങ്കിൽ അവർക്ക് സ്വാധീനമുള്ള ബംഗ്ലാദേശിൽ നിന്നുള്ള വസ്ത്രങ്ങളാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള വസ്ത്രവ്യാപാര മേഖലകളിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ടാറ്റയുടെ Zudio എന്ന് പറയുന്ന അവിടെ നടത്തുന്ന കച്ചവടങ്ങൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള വസ്ത്ര നിർമ്മാതാക്കൾ, സാധാരണക്കാരായുള്ള ഗ്രാമീണ പ്രദേശങ്ങളിൽ വസ്ത്രങ്ങൾ നെയ്യുന്നവരിൽ നിന്നും വസ്ത്രമെടുത്ത് കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ ഒരു വിലയിലാണ് സുഡിയോയിലൂടെ വസ്ത്രവ്യാപാരം നടത്തുന്നത്. അതായത് ഈ Zudio എന്ന ടാറ്റായുടെ സ്ഥാപനത്തിൻ്റെ വരവോടുകൂടി ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം Zudio എന്ന ഈ വ്യാപാര സ്ഥാപനത്തിൻ്റെ നല്ല ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ വിൽക്കാൻ തുടങ്ങിയതോടുകൂടി ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന തുണിത്തരങ്ങളുടെ ഇറക്കുമതി കുറഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതിന് പ്രധാന കാരണക്കാരനായിരിക്കുന്നത് ഈ Zudio എന്ന ടാറ്റായുടെ വസ്ത്രവ്യാപാര സ്ഥാപനമാണ്. അതുകൊണ്ട് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഘടകത്തെ പരിപോഷിപ്പിക്കാനും അവരുടെ സമ്പദ് വ്യവസ്ഥയെയും പണവ്യാപാരത്തെയും മെച്ചപ്പെടുത്താനുമുള്ള ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പുതിയ കണ്ടുപിടുത്തമാണ് ഈ Zudio എന്ന സ്ഥാപനം എങ്ങനെയെങ്കിലും ബോയ്ക്കോട്ട് ചെയ്യുക, പൂട്ടിക്കുകയാണെങ്കിൽ തങ്ങളുടെ മാതൃരാജ്യമെന്ന് ബംഗ്ലാദേശ് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ മാതൃരാജ്യമാണ് കേട്ടോ അവർ. കാരണം അവർക്ക് ഇന്ത്യയോട് വലിയ കൂറൊന്നുമില്ല, കൂറുള്ളത് പാകിസ്ഥാനോടും ബംഗ്ലാദേശിനോടുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നിട്ടുള്ള അവരെ സംരക്ഷിക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നവരുടെ തലയിൽ ഉദിച്ച ഒരു ആശയമാണ് Zudio bycot ചെയ്യുക. പറയുന്ന കാരണം മറ്റൊന്നാണ്. നമസ്തേ.